ഏവർക്കും നമസ്കാരം. ഓഗസ്റ്റ് മാസം 17-ാം തീയതി ഞായറാഴ്ച ചിങ്ങമാസം ആരംഭിക്കുന്നു. അന്നേ ദിനം കൊല്ലവർഷം 1201-ാം ആണ്ട് തുടങ്ങുന്നു. തുടർന്ന് 2026 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയും നീളുന്ന ഈ പുതുവർഷത്തിൽ ഓരോ രാശിക്കാർക്കും അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളെക്കുറിച്ചാണ് നാം ഇവിടെ കാര്യ കാരണസഹിതം വിശകലനം ചെയ്യുന്നത്. ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത് കുംഭക്കൂറുകാരെ പറ്റിയാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി, മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കുംഭക്കൂറുകാർക്ക് ഈ പുതുവർഷം എങ്ങനെയാകുമെന്ന് ചോദിച്ചാൽ രസകരമായി ഒറ്റ വാക്കിൽ പറയാം. ക്ഷീണിച്ചു കിടക്കുന്ന ഒരുവന് രോഗമുക്തിയും ആരോഗ്യവും ഊർജവും ലഭിച്ചാൽ എങ്ങനെയുണ്ടാകും ആ വ്യക്തിയുടെ അവസ്ഥ? അതുപോലെയാകും കുംഭക്കൂറുകാർക്ക് ഈ കൊല്ലവർഷം. അതായത് വ്യാഴം, ശനി, രാഹുകേതുക്കൾ എന്നീ ദീർഘകാലം ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന നാലു ഗ്രഹങ്ങളിൽ നാലുപേരും ഈ കൂറുകാരോട് ഒരു ആനുകൂല്യവും കാണിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം ഈ കൂറുകാർ ശരിക്കും ചതഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയിൽ ആയിരുന്നു. എന്നാൽ ഈ വർഷം ഈ കൂറുകാർക്ക് പ്രതീക്ഷകൾ, ആശ്വാസം, പുത്തൻ ഉണർവ്, ഊർജം, ആത്മവിശ്വാസം എന്നിവയെല്ലാം കൈവരുന്ന ഒരു വർഷമാകും. ഇത് വെറുതെ അങ്ങ് തട്ടിവിടുന്നതല്ല, അതിനുള്ള കാര്യകാരണങ്ങൾ വിശദമായി കേൾക്കുക. ആദ്യമായി സർവീശ്വരകാരകനായ വ്യാഴത്തിൻ്റെ സഞ്ചാരം എടുക്കാം. വ്യാഴം കുറച്ച് മാസങ്ങൾക്ക് മുൻപ് വരെയും ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ നാലാം ഭാവത്തിൽ കൂടിയായിരുന്നു സഞ്ചരിച്ച് പോന്നത്. നാലാം ഭാവം എന്നത് കുടുംബം, കുടുംബാംഗങ്ങൾ, മാതാവ് എന്നിവരെയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ ഈ ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുന്നത് അത്ര അനുകൂലമല്ല. തൽഫലമായി ഇവർ കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, അസംതൃപ്തി, കുടുംബാംഗങ്ങൾക്ക് ശാരീരിക ക്ലേശങ്ങൾ, അനാരോഗ്യം, അതുളവാക്കുന്ന മാനസിക സംഘർഷങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നീ ദോഷഫലങ്ങളെ നേരിട്ടിരുന്നു. എന്നാൽ ഈ കൊല്ലവർഷക്കാലം വ്യാഴം ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാകും ഭൂരിഭാഗവും സഞ്ചരിക്കുക. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ അഞ്ചാം ഭാവം എന്നത് ബുദ്ധിശക്തി, ഓർമ്മശക്തി, പൂർവ്വപുണ്യം, വാതുവെപ്പ്, ഭാഗ്യക്കുറി എന്നിവയെല്ലാം കുറിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകയാൽ വ്യാഴം ഈ കൂറുകാർക്ക് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. പ്രധാനമായും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് വളരെ നേട്ടങ്ങൾ, സന്തോഷിക്കാനുള്ള വകകൾ എന്നിവയെല്ലാം ഉണ്ടാകും. സന്താനങ്ങൾ ഇല്ലാതെ ദുഃഖിക്കുന്നവർക്ക് സന്താനഭാഗ്യം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ പഠനം ഈ സമയം ഏറ്റവും മികവുറ്റതാകും. ബുദ്ധിപരമായി നല്ല ഉയർച്ച, മികച്ച പ്രകടനങ്ങൾ എന്നിവ ഉണ്ടാകും. സന്താനങ്ങൾക്ക് നല്ല തൊഴിലവസരങ്ങൾ, വിവാഹാലോചനകൾ എന്നിവയും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. കർമ്മമേഖലയിലും ഈ സമയത്ത് വളരെ പുരോഗതി ഉണ്ടാകും. കുടുംബത്തിൽ വളരെയധികം ഐക്യം, ക്ഷേമം, ഐശ്വര്യം, സ്നേഹം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം ഇക്കാലത്ത് പുലർത്തും. ബുദ്ധി, ജ്ഞാനം എന്നിവ ഏറ്റവും ഉജ്ജ്വലമായി ഉയർന്നിരിക്കുന്ന സമയമാണ് ഇത്. അപ്രതീക്ഷിതമായി അംഗീകാരം, ബഹുമതികൾ എന്നിവയെല്ലാം ഈ കാലത്ത് ഇവർക്ക് വന്നു ഭവിക്കും.
അഞ്ചാം ഭാവം എന്നത് പൂർവ്വ പുണ്യസ്ഥാനത്തെ കുറിക്കുന്നു എന്നതിനാൽ പൂർവ്വപുണ്യവും സുഹൃതവും ഗുരുത്വവും വ്യാഴം അഞ്ചിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. തൽഫലമായി ഏത് പ്രവർത്തികളും ലക്ഷ്യത്തിലും വിജയത്തിലും ഈ കൂറുകാർ എത്തിച്ചേരും. ഉപാസനാമൂർത്തികളെ ആരാധിക്കുന്നവർക്ക് വ്യാഴം അഞ്ചിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ക്ഷിപ്രവേഗത്തിൽ അഭീഷ്ടസിദ്ധി ഉണ്ടാകും. പൊതുവെ ധാർമ്മികമായ ചിന്തകൾ, ദാനചിന്തകൾ, സത്പ്രവർത്തികൾ, ഈശ്വരഭക്തി എന്നിവയെല്ലാം ഇക്കാലത്ത് മുന്നിട്ട് നിൽക്കും. കൂടാതെ അഞ്ചിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഭാഗ്യദേവതയുടെ കടാക്ഷം ഇവർക്ക് ഉണ്ടാകുന്നതാണ്. കൂടാതെ വ്യാഴം എന്നത് ഈ കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമാകുന്നു. രണ്ടാം ഭാവം അറിയപ്പെടുന്നത് ധനഭാവമെന്നും 11-ാം ഭാവം അറിയപ്പെടുന്നത് ധനാഗമങ്ങളുടെ ഭാവമെന്നുമാണ്. ഈ രണ്ട് ഭാവങ്ങളുടെയും അധിപനായ വ്യാഴം ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് പ്രധാനമായും ധനപുഷ്ടി, സാമ്പത്തികമായ അഭിവൃദ്ധി, പല സ്രോതസ്സുകളിൽ നിന്നും ധനം, ബിസിനസ്സിൽ ലാഭം, ഭൂമിക്രയ വിക്രയങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായ ധനം എന്നിവയെ എല്ലാം നൽകാം. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ കുംഭക്കൂറുകാർക്ക് വളരെ വലിയ ഒരു അനുഗ്രഹവും സൗഭാഗ്യവുമെല്ലാം വ്യാഴം ഈ കൊല്ലവർഷം നൽകും. ശനി ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാകും ഈ വർഷം സഞ്ചരിക്കുക. അതായത് ഏഴര ശനിയുടെ അവസാന കാലഘട്ടം. രണ്ടാം ഭാവം എന്നത് ശനിയുടെ ഇഷ്ടഭാവമല്ല. എങ്കിലും കഴിഞ്ഞ 5 വർഷത്തെ അപേക്ഷിച്ച് രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശനി അത്ര കഷ്ടതകളെയോ ദുരിതങ്ങളെയോ നൽകുന്നതല്ല എന്നും അറിയുക. നിലവിൽ ശനി വക്രഗതി പ്രാപിച്ചിരിക്കുന്നു. അതും ഈ കൂറുകാർക്ക് ഒരു ആശ്വാസം തന്നെയാണ്. തൽഫലമായി പ്രധാനമായും സാമ്പത്തികമായ പ്രതിസന്ധികൾ നീങ്ങുകയും പുരോഗതിയിലേക്ക് നീങ്ങുകയും ചെയ്യും. കൂടാതെ ബിസിനസ്, മറ്റ് സംരംഭങ്ങൾ എന്നിവയിൽ അഭിവൃദ്ധി, പുരോഗതി എന്നിവ ഉണ്ടാകും. തൊഴിൽ രംഗത്തും നിലനിന്നിരുന്ന പ്രതിസന്ധികൾ നീങ്ങി കർമ്മപുഷ്ടി, മേലധികാരികളുടെ പ്രീതി എന്നിവ ഉണ്ടാകും. ശനി എന്നത് ഈ കൂറുകാരുടെ രാശ്യാധിപനും 12-ാം ഭാവാധിപനുമാകുന്നു. രാശ്യാധിപൻ അനിഷ്ടഭാവത്തിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ശാരീരികമായി അനുഭവിച്ചുകൊണ്ടിരുന്ന ക്ലേശങ്ങൾ, മനസ്സംഘർഷങ്ങൾ എന്നിവയ്ക്ക് ശമനം കൈവരും. രാഹു ഈ കൂറുകാരുടെ ജന്മത്തിലാണ് സഞ്ചരിക്കുന്നത്. ജന്മം അഥവാ ഒന്നാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമല്ല. രാഹു ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ആരോഗ്യപരമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവ ഉണ്ടാകാം. മാനസികമായി ആശയക്കുഴപ്പങ്ങൾ മനസ്സംഘർഷത്തിലേക്ക് നയിക്കുകയും ചെയ്യാം. വഴിവിട്ട വാക്കുകൾക്കും ഈ സമയം ഉടലെടുക്കാനും അതുമൂലം ബന്ധങ്ങളിൽ അകൽച്ച, അസ്വാരസ്യങ്ങൾ എന്നിവ ഉണ്ടാകുവാനും സാധ്യത കാണുന്നു. അതുകൊണ്ട് തന്നെ വാക്കുകളിലും പ്രവൃത്തികളിലും ഇവർ നല്ല സംയമനം, മൃദുത്വം, മിതത്വം എന്നിവ പാലിക്കുക. കേതു ഈ കൂറുകാരുടെ കളത്രഭാവമെന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധം, കുടുംബം എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ ഈ ബന്ധങ്ങളിൽ ചില കല്ലുകടികൾ, അസ്വാരസ്യങ്ങൾ എന്നിവയെ കേതു സൃഷ്ടിക്കാം. കൂടാതെ ജീവിത പങ്കാളിക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ, ആശുപത്രിവാസം, അതേ തുടർന്നുള്ള സാമ്പത്തിക ചെലവുകൾ, മാനസിക സംഘർഷങ്ങൾ എന്നിവയെയും രാഹു സൃഷ്ടിക്കാം. കൂടാതെ ഏഴാം ഭാവം കൂട്ടായ സംരംഭങ്ങൾ, പ്രവർത്തികൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ ഈ രംഗങ്ങളിലും ചില തടസ്സങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ തങ്ങളുടെ വാക്കുകളിലും പ്രവർത്തികളിലും നല്ല സംയമനം പുലർത്തുക.
അപ്പോൾ കുംഭക്കൂറുകാർക്ക് വ്യാഴം അഞ്ചാം ഭാവത്തിൽ ഈ വർഷത്തിൻ്റെ ഭൂരിഭാഗവും സഞ്ചരിക്കയാൽ ഇവർക്ക് പല മേഖലകളിലും ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വരാം. പുതിയ സംരംഭങ്ങൾക്ക് ഈ കൂറുകാർ തുടക്കം കുറിക്കും. തൊഴിൽ രംഗത്ത് ഉള്ളവർക്കും വ്യാഴം അനുകൂലനാകുമ്പോൾ സ്വാധീനവും അംഗീകാരവും നേടാനാകും. തീർത്ഥയാത്രകൾ, ആത്മീയമായ ചിന്തകൾ, സത്പ്രവർത്തികൾ എന്നിവയിൽ ഇവർ വ്യാപൃതരാകും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ഈശ്വരകടാക്ഷവും ഗുരുത്വവും ഏത് പ്രവർത്തികളിലും ഒരു അടിത്തറ പാകും. കുംഭക്കൂറുകാരുടെ രാശ്യാധിപൻ കൂടിയായ ശനി ദോഷങ്ങൾ കുറവുള്ള കാലത്താണ് സഞ്ചരിക്കുന്നത്. കൂടാതെ നിലവിൽ വക്രഗതിയിലുമാണ് ശനിയുടെ സഞ്ചാരമെന്നതും ശനിയുടെ കാഠിന്യത്തിൻ്റെ തോത് കുറയ്ക്കുന്നു. രാഹുകേതുക്കൾ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ചില മനപ്രയാസങ്ങൾ ഇടയ്ക്കിടെ ഇവരെ അലട്ടാം. അതിനാൽ ഈ കൂറുകാർ രാഹുകേതുക്കളുടെ ദോഷം അകലുവാനായി അധിഷ്ഠാന ദേവതകളായ ദുർഗാദേവിയെയും മഹാഗണപതിയെയും നന്നായി ധ്യാനിക്കുക. അതുകൊണ്ട് തന്നെ കുംഭക്കൂറുകാർക്ക് ഒരു നവോന്മേഷവും ഊർജവും കൈവരുന്ന ഒരു കൊല്ലവർഷമാകും ഇത്. ഈ വീഡിയോ ഇതോടുകൂടി ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും പുതുവർഷാശംസകളും ഈശ്വരകടാക്ഷവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.